ദേശീയ അവാർഡ് ജേതാവ് സുരഭി ലക്ഷ്മിയെ നായികയാക്കി ദുബൈയിൽ നാടകമൊരുങ്ങുന്നു. പ്രശസ്ത സംവിധായകൻ ദിലീഷ് പോത്തൻ അസോസിയേറ്റ് ഡയറക്ടറായി നാടകത്തിന്റെ അണിയറയിലുണ്ട്. യു എ ഇയിലെ അൻപതിലേറെ പ്രവാസി കലാകാരന്മാർ നാടകത്തിൽ വേഷമിടും. മറ്റന്നാൾ അജ്മാനിൽ അരങ്ങേറുന്ന ബോംബെ ടൈലേഴ്സ് എന്ന നാടകത്തിന്റെ റിഹേഴ്സൽ ക്യാമ്പിൽ നിന്ന് ഷിനോജ് ശംസുദ്ദീൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഓർമ്മകളാണെന്നും പറഞ്ഞ് ഇതും കെട്ടിപ്പിടിച്ചോണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഓനൊരു പുതിയ കട തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ തുടങ്ങിക്കോട്ടെ.
അവനൊരു കത്രിക മര്യാദയ്ക്ക് പിടിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? വെള്ളിക്കെട്ട് മജീദ്.
ആ നോട്ടം ഇല്ലാതെ തീർക്കാൻ പറ്റി.
ദുബൈയിലെ ഫോക്ലോർ അക്കാദമി തിയേറ്ററിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു നാടകത്തിൻ്റെ റിഹേഴ്സൽ നടക്കുകയാണ്. ബോംബെ ടൈലേഴ്സ് എന്നാണ് നാടകത്തിൻ്റെ പേര്. ഈ നാടകത്തിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നവരൊക്കെ വെള്ളിത്തിരയിൽ നമുക്ക് പരിചയമുള്ളവരാണ്. ഒപ്പം അമ്പത്തിരണ്ടിലധികം പ്രവാസി കലാകാരന്മാരുണ്ട്. പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നമ്മുടെ സ്വന്തം സുരഭി ലക്ഷ്മിയാണ്. നേരത്തെ ഈ നാടകവുമായിട്ട് വേദിയിൽ വന്നിട്ടുണ്ട്. എന്താണ് ഈ കഥാപാത്രം, എന്താണ് ഈ കഥ?
കഥയും കഥാപാത്രത്തിനേക്കും അപ്പുറത്ത് രണ്ടായിരത്തി പതിനാറിലാണ് ഞങ്ങൾ ഈ നാടകം ഫസ്റ്റ് ചെയ്യുന്നത്, സംഗീത നാടക അക്കാഡമിക്ക് വേണ്ടിയിട്ട്. അപ്പം അന്ന് മികച്ച നാടകവും മികച്ച നടിയും ഒക്കെയുള്ള അവാർഡ് നമുക്ക് രണ്ടായിരത്തി പതിനേഴിൽ കിട്ടുമ്പോൾ അതേ വർഷം തന്നെയാണ് നമുക്ക് നാഷണൽ അവാർഡിൻ്റെ ഇത്. അപ്പോൾ നാടകവും സിനിമയും എപ്പോഴും ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ പിന്നീട് നമ്മൾ സിനിമയുടെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിപ്പോയിട്ട് നാടകത്തെ എവിടെയൊക്കെയോ വിട്ടുപോകുന്നു എന്നുള്ള നമുക്ക് എന്താണ് മിസ് ചെയ്യുന്നത് എന്ന് ആലോചിക്കുമ്പോൾ അതൊരു നാടകം കളിക്കുകയാണ്. പക്ഷേ അത് നമുക്ക് നാട്ടിൽ നിൽക്കുമ്പോൾ പല പലതായിട്ട് അപ്പോൾ അവിടെ നിന്ന് അങ്ങ് കട്ട് ചെയ്ത് ഇപ്പം ഞങ്ങൾ പഴയ ഞാനും പോത്തനും ഞങ്ങളുടെ മാഷ് വിനോദ് മാഷും ഞങ്ങൾ ഒരു പഴയ കാലടിയിലുള്ളൊരു ഒരു ഓർമ്മ ഇതും കൂടെയാണ്. അപ്പം മാജിക് ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ വിനോദ് മാഷും ഞങ്ങൾ ചെയ്യുന്നൊരു ആക്ടിങ് വർക്ക്ഷോപ്പിൻ്റെ ഇതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ദുബായിൽ വന്ന് അപ്പം നമുക്കത് പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെയുള്ള കലാകാരന്മാർക്ക് വേണ്ടി വെറുതെ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് നടത്തുക എന്നതിനപ്പുറത്തേക്ക് അവർക്കത് അത് അപ്ലൈ ചെയ്യണമല്ലോ. രണ്ടോ മൂന്നോ ദിവസം വന്ന് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു പോകുന്നതിനപ്പുറത്ത് അത് അവർ പഠിച്ച കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാനും കൂടെ ഉള്ളൊരു വേദിയായിട്ടാണ് നമ്മൾ ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കാര്യം കൂടെ ചെയ്തത്. അപ്പം അത് ഏറ്റെടുത്ത് ചെയ്യുന്നത് ഷീ കമ്പനിയാണ്. അപ്പോൾ അർഫാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആർ ജെ ആണ് ഇതിനൊരു തുടക്കമിടുന്നത്. എന്നെ ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ചോദിച്ചാൽ സുരഭിക്ക് ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് നടത്തിക്കൂടെ എന്ന്. അപ്പോഴും പ്രവാസികളായിട്ടുള്ള ആളുകൾ രണ്ട് ദിവസം വന്ന് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അവർക്കത് വെറുതെ ഇൻ്റർവ്യൂവിൽ കേട്ടാൽ മതിയല്ലോ. അതല്ലാതെ അവരിലുള്ള ആക്ടറിനെ പുറത്തേക്ക് കൊണ്ടുവരിക, അവരുടെ കൂടെ നമ്മളും കൂടെ ചേർന്ന് അവർ ഒരു നാടകം കളിക്കുക, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് അത് വേറൊരു വൈബും വേറൊരു സന്തോഷമൊക്കെയാണ്.
പോകുന്നൊരു മറ്റേ
നാടകത്തിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കേണ്ട പോത്തേട്ടൻസ് ബ്രില്യൻസ് എന്തായിരിക്കും?
അല്ല, അങ്ങനെയൊന്നുമില്ല. ഞാനിങ്ങനെ സഹകരിക്കുന്നതേ ഉള്ളൂ. ശരിക്കും ഞാൻ വിനോദ് കുമാറാണ് നാടകം, വിനോദ് മാഷാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. ഞാൻ മാഷിനെ അസിസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ഞാനിങ്ങനെ കുറച്ച് ആൾ കൂടിയിട്ട് ഇങ്ങനെ സുരഭിയും വിനോദ് മാഷും കൂടി ഒരു നാടകം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നതേ ഉള്ളൂ. ഞാൻ അതെ, പത്ത് അല്ല, റീയൂണിയൻ മാത്രമല്ല, എനിക്ക് റീയൂണിയനാണ് ഉറപ്പായിട്ടും.
ഒരു റീയൂണിയനാണ്.
ഞാനൊരു പതിനഞ്ച് വർഷമായി ഒരു നാടകത്തിൽ സത്യത്തിൽ പ്രവർത്തിച്ചിട്ട്, ആ, അപ്പം പഴയ ഒരു നൊസ്റ്റാൾജിക്ക് ഇങ്ങനെ വന്നാണ്. വിനോദ് മാഷിൻ്റെ പടത്തിന് മുമ്പ് ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം വീണ്ടും ഇങ്ങനെ വെറുതെ വന്നു. അതെ,
ചില ചില മാറ്റങ്ങളോടുകൂടിയാണ് നാടകം ഇപ്പോൾ യു എ ഇയിൽ എത്തുന്നതെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് അതിൻ്റെ ഒരു ഏഹ്, പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ?
അല്ല, ഇത് അങ്ങനെ എനിക്ക് പത്ത് വർഷം മുമ്പ് ഈ നാടകം, ആ, എനിക്ക് തോന്നുന്നു പത്ത് വർഷം മുമ്പാണ് ലാസ്റ്റ് കളിച്ചതെന്ന് തോന്നുന്നു. അന്ന് അതിൽ നിന്ന് കോവിഡൊക്കെ വന്നു, അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സോഷ്യലുള്ള ഉള്ള അത്ര മാറ്റങ്ങളൊക്കെ നാടകത്തിലേക്ക് കൺസ്യൂം ചെയ്തിട്ടുണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട്.
ഈ സിനിമയുടെ ബിസി ഷെഡ്യൂളിൽ നിന്ന് ഇപ്പോൾ യു എ ഇയിലേക്ക് നാടകത്തിന് വേണ്ടിയിട്ട് ഓടി എത്തിയേക്കാണ്. അതിൻ്റെ ഒരു വികാരം എന്താണ്?
അത് നാടകത്തോടുള്ള സ്നേഹവും പിന്നെ വിനോദ് മാഷിനോട് സുരഭിയോടുള്ള സ്നേഹവും, ഇത് ഇത് രണ്ടും അതിനകത്ത് ഘടകമാണ്. ആൻഡ് ഇത് ആ, അങ്ങനെ നമ്മളിപ്പം ഭയങ്കര ഒരു പ്രൊഫഷണൽ ആക്ടേഴ്സിനെ വെച്ചിട്ടല്ല ശരിക്കും ചെയ്യുന്നത്. ഇത് സുരഭിയും പിന്നെ ഈ യു എ തന്നെയുള്ള പത്തൊമ്പത്തിരണ്ട് ആ, ഇവിടെയുള്ള കലാകാരന്മാർ അവരൊരു വർക്ക്ഷോപ്പിൻ്റെ ഭാഗമായിട്ട് വരികയും ആ, അതിൽ നിന്ന് ഇമ്പ്രവൈസ് ചെയ്ത് ഒരു നാടകത്തിലേക്ക് പോവുകയും ചെയ്തതാണ്. അതിൻ്റെ അപ്പോൾ ആ പ്രോസസ്സ് ഒരുമിച്ച് എൻജോയ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും രസമുള്ള കാര്യം.
ആ ഞങ്ങളിത് ആദ്യം ചെയ്യുന്നത് രണ്ടായിരത്തി പതിനേഴിന് മുമ്പാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ലാസ്റ്റ് കളിക്കുന്നത്. ഇപ്പോൾ കോവിഡിന് ശേഷം നമ്മൾ ചെയ്യുമ്പോൾ പോസ്റ്റ് കോവിഡ് പീരീഡാണ് നമ്മൾ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നാടകത്തിൽ വലിയ മാറ്റങ്ങളുണ്ട്, വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ട്. പിന്നെ ആക്ടേഴ്സ് ഇപ്പോൾ അൻപത്തിരണ്ടോളം ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ മാജിക് if എന്നുള്ളൊരു ക്യാമ്പ് നടത്തി അതിൻ്റെ ഭാഗമായ ആക്ടേഴ്സിനെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നാട്ടിൽ കണ്ടവരല്ല ഇവിടെ ഉള്ളവർ. അപ്പോൾ അതിനനുസരിച്ച് നാടകത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
മുപ്പത്തിരണ്ട് പേര് ഒന്നിച്ച് ഒരു ക്യാൻവാസിൽ, അതും ഒരു വെറും ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിലേക്ക് സ്റ്റേജിൽ എത്തിക്കുക എന്നുള്ളത് അതൊരു വലിയ ടാസ്ക് ആയിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ ഇതിനകത്തൊരു കൂട്ടായ്മയുണ്ട്. ഇപ്പം ദിവസം ഇവിടെ രാത്രി എട്ട് മണി മുതൽ രാവിലെ അല്ലെങ്കിൽ വെളുപ്പിന് ഒന്നോ രണ്ടോ മണി വരെ ഇവിടെ എന്നും ഇത് റിഹേഴ്സൽ ചെയ്യുന്നുണ്ട്. അബുദാബിയിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. അവരത് കഴിഞ്ഞ് അബുദാബിയിലെത്തുമ്പോൾ വെളുപ്പിന് മൂന്ന് മണിയാവും. വീണ്ടും ആറ് മണിക്ക് അവർ കുളിച്ചൊരുങ്ങി ജോലിക്ക് പോകണം. വീണ്ടും അവർ ആറ് മണിക്ക് വൈകുന്നേരം അബുദാബിയിൽ നിന്ന് ഇറങ്ങി രാത്രി എട്ടരയാകുമ്പോൾ ഇവിടെ എത്തും.
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ആക്ടിങ് ക്ലാസ്സിൻ്റെ അവസാനം ഒരു ആ, അതിനൊരു റിസൾട്ട് കൂടെ കിട്ടുന്ന പോലെ അവർ ഇത്ര നാൾ പഠിച്ചത് എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജും കൂടെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതായിരിക്കും അവർക്ക് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ അങ്ങനെ സുരഭിയടുത്ത് വെറുതെ സംസാരിച്ചപ്പോൾ സുരഭി പറഞ്ഞു നമുക്ക് നോക്കാം ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ തുടങ്ങിയ ഒരു ചർച്ചയാണ്. അങ്ങനെ.
ഏ എന്ന് പറഞ്ഞിട്ട് ഈ ചേട്ടൻ പറഞ്ഞ.
ഓഗസ്റ്റ് പതിനേഴിന് അജ്മാൻ നോർത്ത് ഗേറ്റ് ബ്രിട്ടീഷ് സ്കൂളിലാണ് ബോംബെ ടൈലേഴ്സ് വേദിയിലെത്തുക. യാസർ അറഫാത്തിനൊപ്പം ഷിനോ ഷംസുദ്ദീൻ, മീഡിയ വൺ, ദുബായ്.